പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ, മുപ്പത്തിയാറ് മുപ്പത്തിയേഴ്. അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു: ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് തുന്നി ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നത് മാത്രമല്ല, പുതിയ കഷണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടം നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ ആണ് ഒഴിച്ചു വയ്ക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവം ലൂക്ക രേഖപ്പെടുത്തുന്നത്. യേശു എൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല, ഫരിസേയർ ഉപവസിക്കുന്നില്ല, എന്തുകൊണ്ട് നീയും ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല എന്ന ചോദ്യമാണ്. അപ്പോൾ യേശു കൊണ്ടുവരുന്ന ദൈവരാജ്യത്തിൻ്റെ സന്ദേശം ഫരിസേയർ പഠിപ്പിച്ചിരിക്കുന്നതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പഴയതും പുതിയതും, നമ്മൾ പുതിയ നിയമമെന്നാണല്ലോ പറയുക. അപ്പോൾ യേശു കൊണ്ടുവന്ന ഈ ദൈവരാജ്യത്തിൻ്റെ പുതുമ എന്താണ്? അപ്പോൾ പഴയ തോൽക്കുടം പുതിയ വീഞ്ഞ് ഒഴിച്ചു വെച്ചാൽ പഴയ തോൽക്കുടം കീറിപ്പോവും, തകർന്നു പോകും. അതുപോലെ വസ്ത്രത്തിൻ്റെ കാര്യമാണെങ്കിലും എന്താണ് അർത്ഥമാക്കുക? അർത്ഥമൊന്നേ ഉള്ളൂ, യേശു കൊണ്ടുവരുന്ന ദൈവരാജ്യമാണ്. ഇതുവരെ പഠിച്ച പാരമ്പര്യ അധിഷ്ഠിതമായ നിയമാധിഷ്ഠിതമായ ഒരു രാജ്യമല്ല ഇത്. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമുക്ക് സൗജന്യമായി നൽകുന്ന ദൈവത്തിൻ്റെ ദാനമാണ്. അത് സ്വീകരിക്കാൻ പുതിയ മനോഭാവം ഉണ്ടാകണം. ഇപ്പോൾ പഴയത് ശീലിച്ചവർക്ക് അതിൽ നിന്ന് മാറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് പഴയ വീഞ്ഞാണ് നല്ലതെന്ന് പറയും. വീഞ്ഞിൻ്റെ പഴക്കമനുസരിച്ചാണ് വീഞ്ഞിൻ്റെ വീര്യം കൂടുക എന്ന് പറയുന്നു. പഴയ വീഞ്ഞ് കുടിച്ചവർക്ക് ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ സഭയിലും എല്ലാ ജീവിതത്തിലും ഈ പാരമ്പര്യത്തിനോടുള്ള അമിതമായ ആ അടുപ്പവും ദാഹവും താല്പര്യവുമൊക്കെ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സ്വീകരിക്കാനും മനസ്സിലാക്കാനും കഴിയാതെ പോകുന്നു. ഇപ്പോൾ യേശുവിൻ്റെ കാലത്ത് ഫരിസേയർക്കുണ്ടായത് ഇന്നും സംഭവിക്കാം. സഭയിൽ ഇന്നും ഈ പ്രശ്നമുണ്ട്. പഴയതും പുതുമ പുതുമയതും തമ്മിലുള്ള ഈ സംഘർഷം രണ്ടും ആവശ്യമാണ്. പക്ഷേ പഴയതിലേക്ക് തിരിച്ചു പോവുകയല്ല, ദൈവരാജ്യം പുതിയതാണ്, എന്നും പുതിയതാണ് അവിടുത്തെ വചനം. ആ ദൈവരാജ്യം നൽകുന്ന ആ സ്നേഹത്തിൻ്റെ പുതുമ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കാനുള്ള കൃപയാണ് നമുക്ക് ആവശ്യം. ഇപ്പോൾ പഴയതിനു വേണ്ടി, പാരമ്പര്യത്തിന് വേണ്ടി സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കും പോലും പറ്റുന്ന സാഹചര്യത്തിൽ സാഹചര്യങ്ങൾ വഷളാകുമ്പോൾ ഓർക്കുക, പുതിയ വീഞ്ഞ് ഒഴിച്ചു വയ്ക്കാൻ പുതിയ തോൽക്കുടങ്ങൾ വേണം. മനോഭാവം മാറണം. ഫരിസേയ മനോഭാവമല്ല, പാരമ്പര്യങ്ങളിലും അനു അനുഷ്ഠാനങ്ങളിലും അടിസ്ഥാനമിട്ട ഒരു ജീവിതമല്ല, ദൈവത്തിന്റെ സ്നേഹത്തിലും കരുണയിലും നീതിയിലും സാഹോദര്യത്തിലും അടിയുറച്ച ഒരു പുതിയ ജീവിതമാണ് യേശു ആവശ്യപ്പെടുന്നത്. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ, അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാൻ, അത് സമൂഹത്തിൽ ശാന്തിയും സന്തോഷവും സമാധാനവും ഹൃദയത്തിലെ സമാധാനവും പ്രദാനം ചെയ്യാൻ തമ്പുരാൻ നമുക്ക് ഇടവരുത്തട്ടെ.
നിൻ വഴിയേ നടക്ക.